പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല അമ്മയും അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് അമ്മ അമ്മ മാസം തേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന ലോകങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൂമി സംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കിയത് സകലാസന ഉപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചവരെ ശനിയാഴ്ചയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നമ്മുടെ ജീവിതം തുടങ്ങുകയാണ് കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് കൃപാസൻ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് കൃപാസന നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധൻ്റെ ശക്തിയാൽ ഇന്ന് ഈ ശനിയാഴ്ച ഈ മാർച്ച് മാസം ഇരുപത്തി തീയതി അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിക്കുകയും അങ്ങയുടെ മാ നാമത്തെ ജീവിക്കാൻ പ്രഭാതം മുതൽ ഒരുങ്ങുകയും ചെയ്യുന്ന മക്കളുടെ മേൽ നിൻ്റെ ശുഭമാക്കപ്പെടുന്ന ദൈവകൃപയാൽ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതത്തിന് വരുന്നിട്ടുള്ള അബദ്ധങ്ങൾ പലതരത്തിലുള്ള അബദ്ധങ്ങൾ വരും ചില സമയത്ത് ഒപ്പിട്ട് കൊടുക്കും പക്ഷെ നമുക്കത് പാലിക്കാൻ പറ്റാൻ വരും ചില സമയത്ത് ചില തീരുമാനങ്ങൾ എടുക്കും പകുതി വഴി എത്തും പക്ഷെ നമുക്ക് മുഴുവിക്കാൻ പറ്റാതെ വരും ചിലപ്പോൾ ആരെ മുഷിപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഓരോരോ കാര്യത്തിന് ഒത്താശ ചെയ്യും അവസാനം ആ നമ്മളതിലേക്ക് ചാടിച്ചവൻ തന്നെ ഇതെല്ലാം നമ്മുടെ മതു വെച്ചിട്ട് അവൻ സ്കൂട്ടാവുകയും ചെയ്യും ഇങ്ങനെ പല പല അവദ്ധങ്ങളിൽ ചെന്ന് മനുഷ്യർ കുരുങ്ങുന്നുണ്ട് കർത്താവേ അതിനെല്ലാം രക്ഷിക്കാൻ വേണ്ടി നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ മനുഷ്യന്മാരുടെ ഉപദേശം എല്ലാത്തിനു വേണ്ടി മനുഷ്യന്മാരുടെ ഉപദേശവും മനുഷ്യനെ ദൈവമായി കണ്ടുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് ദൈവം പറഞ്ഞ പോലെയാണെന്നുള്ള പൊട്ട വാക്കുകളും പേവാക്കുകളും പിഠിയായ മനുഷ്യൻ കെട്ടിയിഴുന്നൊളിക്കുമ്പോൾ ഓർക്കുക യഥാർത്ഥ ദൈവത്തെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെന്ന് കർത്താവ് അങ്ങനെയുള്ള മിഥ്യാബോധങ്ങളിൽ നിന്ന് കർത്താവ് ഞങ്ങളെ നീ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ലഹരിക്കപ്പെട്ട മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവരുടെ മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം സന്ധിക്കണമേ സമാധാനപ്പെടുത്തണമേ നിന്റെ കൃപയാൽ അവരെ അതിനെല്ലാം വിടിപ്പിച്ചുകൊണ്ട് കുടുംബത്തിന് സമാധാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതം തകർന്നു പോയി മുടിഞ്ഞു പോയി ഇനിയിപ്പം അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ നിന്ന് കൊടുത്തിട്ട് ഒഴുക്കുന്ന ഒഴുക്കിൻ്റെ കൂടെ അങ്ങനെ ഒഴുകിപ്പോകുന്ന പോലെ മനുഷ്യൻ മാർ നശിച്ച് പോകുന്നുണ്ട് അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ കണ്ടു നിൽക്കുന്ന ഒരു ചബിക്കുകയും നമ്മുടെ തകർച്ചയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥ ഉള്ളവരുണ്ട് അതുകൊണ്ട് തന്നെ പലപ്പോഴും ദൈവമില്ല ദൈവത്തിന് പോലും എന്നെ വേണ്ട എനിക്ക് ദൈവത്തിനെ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് സ്വയം സ്വയം നിർജ്ജലീകരിക്കണ പോലെ ആധ്യാത്മികമായിട്ട് നിർജ്ജലീകരിക്കുന്ന ആൾക്കാരുണ്ട് കർത്താവേ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഒരു കുടുംബത്തിന് വന്നിരിക്കുന്ന അബദ്ധം വന്നിരിക്കുന്ന പെട്ടുപോയ അവസ്ഥകൾ അതെങ്ങനെയാണ് അവിടെ കൈയിരിപ്പ് കൊണ്ടാണെന്നൊക്കെ അവർക്ക് പശ്ചാത്താപം ഉണ്ടെങ്കിലും പക്ഷേ അതേസമയം നല്ലതിന് കരകയറാനുള്ള മാർഗമൊന്നും കാണുന്നില്ല സാമ്പത്തികമായി കരകയറാൻ മാർഗം കാണുന്നില്ല പല പല മരുന്നുകളും പല പല ലഹരി വിഷവസ്തുക്കളൊക്കെ കഴിച്ചിട്ട് ശരീരം പോയി നഷ്ടപ്പെട്ടിട്ട് ആ രോഗങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല ഇങ്ങനെ സ്വന്തം കഴിവിനെ കരകയറാൻ പറ്റാത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ചില കൂട്ടുകെട്ടുകളിൽ ചെന്ന് അകപ്പെട്ടു ചില ലൈംഗിക ബന്ധങ്ങളിൽ ചെന്ന് അകപ്പെട്ടു പിന്നെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നാൽ പിന്നെ മരണം വരെ ഇങ്ങനെ പോട്ടെ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മഹത്യാ ഭീഷണി അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതക ഭീഷണിയും അങ്ങനെ ചെന്ന് ചുഴിയിലകപ്പെട്ടു പോയ കുടുംബങ്ങൾ അവർ നീ ഏ കർത്താ അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ജീവിതം മുടങ്ങി ജീവിതം ഒടുങ്ങിപ്പോയവരെ പൊസ്കോ കേസ് അകപ്പെട്ടവരെ അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്യാതെ തന്നെ എന്നെ ശിക്ഷിച്ചു എന്നാൽ തെറ്റ് ചെയ്തിട്ട് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശിക്ഷ മേടിച്ചതിൻ്റെ പേരിൽ പുതിയ പുതിയ തെറ്റുകൾ ആവർത്തിച്ച് നിരാശപ്പെട്ട് വീണ്ടും തെറ്റിൽ തന്നെ മുഴുകി ജീവിക്കുന്ന മെഴുകി ജീവിക്കുന്നവരുണ്ട് അവരെല്ലാവരെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ പുതിയ സംരംഭത്തിന് വേണ്ടി ആശ്രവദിക്കുന്നു പുതിയ പഠനങ്ങൾക്ക് പഠനങ്ങൾക്കുള്ള ആശ്രവദിക്കുന്നു പുതിയ യാത്ര ചെയ്യുന്നവരെ ചെയ്യാൻ ആശ്രവദിക്കുന്നു പുതിയ ജീവിത രീതികളും പ്ലാനുകളും പദ്ധതികളും നടപ്പിൽ വരുത്താൻ വേണ്ടി ആശ്രവദിക്കുന്നു അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് അബദ്ധമാണെങ്കിൽ അതിനെ പിന്തിരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കൃപയാക്കപ്പെടട്ടെ ഗരിപ്പിണങ്ങളെ ആസ്വദിക്കുന്നു പ്രസവപാഠ കഴുകുന്നവരെ ആസ്വദിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് രോഗമാകുന്നവരാസ്വദിക്കുന്നു പലതരത്തിലുള്ള കുടുംബസമാധി ഇല്ലാത്തവരെ ആസ്വദിക്കുന്നു ഭർത്താവ് ഭാര്യയും പിരിഞ്ഞു നിൽക്കുന്നവരെ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ അവർക്ക് ആവശ്യിക്കുകയും ഒരുമു ജീവിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യട്ടെ ജീവിക്കാൻ മാർഗമില്ലാത്തവരും തൊഴിലില്ലാത്തവരും ചെയ്യുന്ന തൊഴിൽ കടം കയറി മുടിഞ്ഞവരെയും ഇനി ജീവി ഇനി എന്തു അറിയാൻ പറ്റാതെ പരസ്പരം വെറുക്കപ്പെട്ടവരായിട്ട് കുടുംബത്തിൽ തന്നെ ജീവിക്കണോ വേണ്ടെന്ന് ഓർത്തിട്ട് വിഷമിക്കുന്ന പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശക്തി മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗ്യത കൃപാസത്താറെ ജീവനെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥലെ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു നിൻ്റെ കുടുംബത്തെ ആശ്രയിക്കുന്നു നിൻ്റെ തകർന്നുപോയ മനസ്സിനെയും കടങ്ങൾ കടങ്ങൾ കടങ്ങൾക്ക് പൊതുകെ കടങ്ങളായിട്ട് സമാധാനം കിട്ടാത്ത ജീവിതാവസ്ഥകളെ ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമ്പത്തി സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശത്തിയാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുകയും വിടുവി വീണ്ടെടുക്കപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാമ്പുത്തൂൻ പശുദ്ധാൻ മോഹരോശ്വര നെയ്ക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ ബൈബിളിൽ കൈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് കർത്താവെന്നോട് പറയുന്ന എന്നോട് പറയുന്നൊരു ശുഭമാക്കുക എന്ന് പറയും ഇത് പറയാൻ തുടങ്ങിയിട്ട് കട ഒരു ഒന്നൊന്നര മാസമായി ശുഭമാക്കുക എന്നുള്ള വിഷയം ദൈവത്തിൻ്റെതാണെന്നാണ് എന്നോട് പരിശുദ്ധാത്മ പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ശുഭമാക്കുന്നത് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ ഇപ്പം ഞാൻ പണ്ടെടുക്കുക നിങ്ങളോട് ഇതേ ഇതേ വേദി പറഞ്ഞിട്ടുണ്ട് അത് അതിൻ്റെ അടിസ്ഥാന വചനം മുൽപ്പത്തി മുപ്പത്തൊൻപത് ഇരുപത്തി മൂന്ന് ജോസഫിനെ ഭരമേൽപ്പിച്ച ജോസഫിനെ ഭരമേൽപ്പിച്ച ഒരു കാര്യത്തിലും ഒരു കാര്യത്തിലും കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ ഇടപെട്ടില്ല കാരണം കർത്താവ് കർത്താവ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു അവന്റെ കൂടെ ഉണ്ടായിരുന്നു അവൻ ചെയ്തതൊക്കെ അവൻ ചെയ്തതൊക്കെയും കർത്താവ് ശുഭമാക്കുകയും ചെയ്തു അതാണ് സംഭവം കർത്താവ് കൂടെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ ശുഭമാക്കൽ ഭംഗിപ്പെടുത്തൽ എന്ന് പറയത്തില്ലേ നമ്മൾ ഭംഗിപ്പെടുത്തൽ ബ്യൂട്ടിഫിക്കേഷൻ വേറെ വിഷയമാണ് ഇപ്പോൾ നമുക്കൊരു വീട് കിട്ടി ഒരു വീട് കണ്ട് വീട് നമ്മളെ കെട്ടി വീടുണ്ട വീടുണ്ടാക്കി അപ്പോൾ നമ്മൾ ചിന്തിക്കും ഏ നമുക്ക് കാശുണ്ട് അല്ലെങ്കിൽ ലോൺ കിട്ടും പിന്നെ നമ്മുടെ നല്ല എൻജിനീയർ നമ്മുടെ കൈവശമുണ്ട് സാധനങ്ങൾ നമുക്ക് വില കുറച്ച് കിട്ടും സ്ഥലമുണ്ട് കാറ്റ് പിടിച്ചമുള്ള സ്ഥലമാണ് ഇതെല്ലാം നമുക്കുണ്ട് നമുക്ക് ആവശ്യത്തിനും ബുദ്ധിയും കഴ അധ്വാനിക്കാനുള്ള കഴിവും പണമൊക്കെ ഉണ്ടെങ്കിലും ശുഭമാക്കേണ്ടതെന്ന് ആക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഈ ശുഭമെന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയൊക്കെ തീരുമ്പോഴേ ഇപ്പം എന്ത് സമയം ഈ അവസാനമൊക്കെ ഉണ്ടല്ല ശുഭമൊന്നും എഴുതി കാണിക്കുക ഇപ്പോൾ എഴുതി കാണിക്കണില്ല കാര്യം ശുഭവല്ല ഇപ്പോഴത്തെ സിനിമയൊന്നും അവസാനിക്കേണ്ടത് ശുഭമല്ലല്ലോ അതുകൊണ്ട് അവർ അവർക്കറിയാം അശുഭമല്ലാതെയാണ് അവസാനിക്കണമെന്ന് പണ്ട് എഴുതി കാണിക്കണം ശുഭമെന്ന് ഈ ശുഭമൊന്നും എഴുതി കാണിക്കുന്നത് എപ്പോഴാണ് അവസാനമാണ് എഴുതി കാണിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതം ശുഭമാണോ അശുഭമാണോ എന്ന് അവസാനമേ അറിയാൻ പറ്റത്തുള്ളൂ എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ അവിടെ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ ആരും അമേരിക്ക പോകത്തില്ല അന്ന് ആരും അന്ന് അമേരിക്ക കുറിച്ച് കേട്ടില്ല എല്ലാവരും പോകേണ്ട പേർഷ്യ എന്നാണ് പറയണ പേർഷ്യ പോകണത് പിന്നീട് ഗൾഫെന്ന് പറയാൻ തുടങ്ങിയത് അപ്പോൾ എഴുപതുകളിലൊക്കെ ആൾക്കാർ പേർഷ്യ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് എൺപതുകളിലാണ് പിന്നീട് ഗൾഫ് എന്നൊക്കെ പറയാൻ തുടങ്ങിയത് അപ്പോൾ കുറേ ഇറാൻ ഇറാഖ് അല്ലാതെ വേറെ രാജ്യങ്ങളൊക്കെ വന്നപ്പോൾ ഗൾഫ് കൺട്രീസ് വന്നു അപ്പോൾ ആദ്യം ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത് അതൊക്കെ മുൻപ് പോയിക്കൊണ്ടിരുന്നത് ബെർമയിലാണ് അതൊക്കെ ഒന്ന് പോയിക്കൊണ്ടിരുന്നത് കൊളമ്പിലാണ് ആൾക്കാരെങ്ങനെ എല്ലാ കാലം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പോൾ ഉണ്ടായതല്ല പണ്ടുപോലെയുള്ളതാണ് അങ്ങനെ ഓരോ മനുഷ്യർ പിന്നെ പുറത്തേക്ക് ഇങ്ങനെ പോകും പക്ഷേ അവർ അവസാനം അവർ അവസാന കാലങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ ആൾ ആദ്യം നാട്ടിൽ നിന്ന് അമേരിക്കയിൽ പോയ ആളാണ് അപ്പോൾ വളരെ നല്ല മിടുക്കൻ അമേരിക്കയിൽ പോയി തന്നെയാണ് വന്ന് നാട്ടിൽ വന്ന് ഇറങ്ങുന്നത് അത്രയും നല്ല ചുവപ്പ് കളറും നല്ല ഭയങ്കരമായിട്ടുള്ള സ്മാർട്ട് ലുക്കിംഗ് ഒക്കെ ആയിട്ട് കുറേ കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവൊക്കെയായിട്ട് പക്ഷെ അവസാന കാലങ്ങൾ ഞാൻ അറിഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിന് ആ നല്ല ഭാര്യ അദ്ദേഹത്തിന് ഇട്ട ചുമ്പോ എന്നതിന പിന്നെ അവരും പിന്നെ വേറെ എടുത്തതിനെ കല്യാണം കഴിച്ചു അവരും മരിച്ചു ഇയാളും മരിച്ചു നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ആൾക്കാർ എന്ത് സഹോദരൻ മരിച്ചു എല്ലാം അശുഭമായി പോകണ പോലെ അപ്പോൾ ഈ ശുഭമെന്ന് പറയണ നിസ്സാര കാര്യമല്ല വലിയ കാര്യമാണ് ശുഭം ആക്കുകയാണ് വേണ്ടത് ശുഭം ശുഭമാകുകയല്ല ദൈവം ആക്കുകയാണ് അതുകൊണ്ടാണ് ഈ പെഴിപാടിൻ്റെ പുസ്തകം ഉൽപ്പത്തി പുസ്തകം പറയണത് മുപ്പത്തി ഒമ്പത് ഇരുപത്തി മൂന്ന് പറയണത് എന്താണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു അപ്പോൾ ദൈവമാണ് ഇത് ചെയ്യേണ്ടത് ആക്കണമെങ്കിൽ ശുഭമാക്കുകയാണ് ചെയ്യണത് ഇപ്പം നമുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ പഠിക്കാൻ പറ്റും പക്ഷേ ശുഭമാക്കേണ്ടത് ദൈവമാണ് നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റും ശുഭമാക്കേണ്ടത് ദൈവമാണ് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകും ശുഭമാക്കേണ്ടത് ദൈവമാണ് നമുക്ക് വീട് വെക്കാൻ പറ്റും ശുഭമാക്കേണ്ട ദൈവമാണ് അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക